അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ ഒരു ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. അനുമോളുടെ അടുത്ത് വന്ന് ജിഷിനാണ് സംസാരിക്കുന്നത്. സംസാര വിഷയം ആദിലയുടെയും നൂറയുടെയും ശൈത്യയുടെയും ഒക്കെ കാര്യമാണ്. എന്ന് വെച്ചാൽ കാര്യങ്ങൾ ചോദിച്ചറിയുകയല്ല, പകരം ഇവർ തമ്മിൽ പിണങ്ങി പിരിഞ്ഞു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒരുമിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് ജിഷിൻ. എന്നാൽ അനുമോൾ തുടക്കത്തിൽ തന്നെ തൻ്റെ നയം വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഒരിക്കലും അത് പറ്റില്ല. വിരലിലെണ്ണുവാൻ ചില ആൾക്കാരുടെ പേരുകൾ മാത്രം പറഞ്ഞിട്ട് അനുമോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടുന്ന് ഞാൻ പുറത്തിറങ്ങിയാൽ ഈ ആൾക്കാരോട് മാത്രമേ ഞാൻ കോണ്ടാക്ട് വെച്ച് പുലർത്തുകയുള്ളൂ. എനിക്ക് താല്പര്യമില്ല. എനിക്കിവരെ എല്ലാവരെയും നന്നായി മനസ്സിലായി. ആ സമയത്ത് ജിഷിൻ കുറച്ച് മനഃശാസ്ത്രവും അല്പം മോട്ടിവേഷനും ഒക്കെ കൊണ്ട് അനുമോളെ വീണ്ടും ആദിലയുടെയും നൂറയുടെയും കൂട്ടുകെട്ടിലേക്ക് മടങ്ങിപ്പോകുവാൻ വേണ്ടി കാര്യമായിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, കൂട്ടായിട്ട് നടന്ന സമയത്ത് പിൻപിൽ നിന്ന് കുത്തിയതിൻ്റെയും ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ കുത്തി മുറിവേൽപ്പിക്കും, ഞങ്ങൾക്കത് ഇഷ്ടമാണ്, ഞങ്ങൾ ഇനിയും കുത്തും എന്നൊക്കെ പറഞ്ഞ കാര്യവും. അതെ, വളരെ പരുഷമായ വാക്കുകളിൽ തന്നെ അപമാനിച്ചതും ആക്രമിക്കപ്പെടുമ്പോൾ അതിൻ്റെ നടുവിലേക്ക് വീണ്ടും വീണ്ടും തന്നെ എറിഞ്ഞു കൊടുത്തതിൻ്റെ കാര്യവുമൊക്കെ ജിഷിനോട് അനുമോൾ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിക്കുകയാണ്. ഇതെല്ലാം കേട്ടിട്ടും ജിഷിൻ വീണ്ടും നിർബന്ധിക്കുകയാണ്. മാത്രവുമല്ല, തനിക്ക് പുറത്തു ചില സുഹൃത്തുക്കളുണ്ടത്രേ. ആ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധത്തിൽ അവിടെ സംഭവിക്കുന്ന നിസ്സാരമായ കാര്യങ്ങൾ പോലും അയാളുടെ മനസ്സിനെ വല്ലാതെ ഉടച്ചു കളയും, ഉലച്ചു കളയും എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു ജിഷിനെ, നിങ്ങളുടെ സുഹൃത്തുക്കളും പുറത്ത് നിങ്ങൾക്കുണ്ടായ സങ്കടങ്ങളുമല്ല ഇവിടുത്തെ വിഷയം. ഇതൊരു ഗെയിം ഷോ അല്ലേ? വെറും 100 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു ഗെയിം ഷോ. ഈ ഷോയിൽ മത്സരിക്കുവാൻ വരുന്ന മത്സരാർത്ഥികൾ മിനിമം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. 100 ദിവസം കഴിയുമ്പോൾ ഓരോരുത്തരും പുറത്തിറങ്ങി പോകേണ്ടവരാണെന്നും പുറത്തവർക്കൊരു ജീവിതമുണ്ട് എന്നും. എനിക്കറിയാം, മത്സരത്തോടുള്ള ബന്ധത്തിൽ മാനുഷികമായിട്ടുള്ള പല ബലഹീനതകളും വീഴ്ചകളും സംഭവിക്കാറുണ്ട്. പറയാൻ പാടില്ലാത്തത് പലതും വിളിച്ചു പറയുകയും ചെയ്യാൻ പാടില്ലാത്തത് പലതും ചെയ്യുകയും ചെയ്യും. മനുഷ്യനല്ലേ, സ്വാഭാവികമാണ്. അവിടെ എല്ലാവരും ഇതൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാ. ഈ മത്സരാർത്ഥികളുടെ അത്തരത്തിലുള്ള വീഴ്ചകൾ ഓരോന്നും ചൂണ്ടിക്കാട്ടപ്പെടുവാനും അതിനെ കൃത്യമായി ഓഡിറ്റ് ചെയ്യുവാനും വേണ്ടിയാണ് ഓരോ വീക്കെൻഡ് എപ്പിസോഡുകളിലും ലാലേട്ടൻ അവിടേക്ക് വരുന്നത്. ആ സമയത്ത് അവിടെ തിരുത്തപ്പെടലുകൾ ഉണ്ടാവും, പരസ്പരമുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്ന സാഹചര്യമുണ്ടാവും. എന്നാൽ അനുമോളോടുള്ള ബന്ധത്തിൽ ശരിക്കും വീക്കെൻഡ് എപ്പിസോഡുകൾ പോലും അവർക്ക് ഭയമായിരുന്നു. കാരണം ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും ഭാഗത്തു നിന്ന് പോലും അനുമോൾക്ക് നീതി ലഭിച്ചിട്ടില്ല. ഒരു സാഹചര്യത്തിൽ അനുമോൾ അത് പരസ്യമായി ആ വീട്ടിൽ തുറന്നു പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ വിഷയം അതൊന്നുമല്ല. ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളായി കൂടെ നടക്കുന്നവർ, എൻ്റെ പ്രിയപ്പെട്ടവർ, അവരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും എന്ന് കരുതുന്നവരാണ്. നിർണായക നിമിഷങ്ങളിൽ അവർ പിൻപിൽ നിന്ന് കുത്തുമ്പോഴുണ്ടാകുന്ന ആ വേദനയുടെ ആഴമുണ്ടല്ലോ, അത് എത്രത്തോളം ഉണ്ട് എന്ന് ജിഷിൻ ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു പിൻപിൽ നിന്ന് കുത്തലും തൻ്റെ ജീവിതത്തിൽ ഒരു കട്ടപ്പയും ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ജിഷിൻ ഇതൊക്കെ കേട്ടിട്ടും വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെന്ന് തലവെച്ച് കൊടുക്കുവാൻ അനുമോളെ നിർബന്ധിക്കില്ലായിരുന്നു. ശരിക്കും ജിഷിനൊക്കെ ഈ സംഭവം എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്, അനുഭവിച്ചറിയേണ്ടതാണ്. നമ്മൾ വിശ്വസിച്ച് ഹൃദയരഹസ്യങ്ങൾ പങ്കുവെക്കുന്ന ആൾക്കാർ ഒരു പ്രകോപനവും ഇല്ലാതിരിക്കുന്ന സമയത്ത്, അതായത് അവരുമായിട്ട് നമ്മൾ യാതൊരു തരത്തിലും കൊമ്പ് കോർക്കാൻ പോകാതിരിക്കുമ്പോഴും പിമ്പിൽ നിന്ന് കുത്തുന്നു.
ഒരു ശത്രുവിനെ പോലെ കണ്ടു മറ്റുള്ളവർ നമ്മളെ ആക്രമിക്കുവാൻ തുടങ്ങുമ്പോൾ അക്രമികളുടെ കൂട്ടത്തിൽ നമ്മുടെ ഉറ്റ സുഹൃത്തും കൂടി ചേർന്ന് നമ്മളെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര വൃത്തികെട്ടതും ഭീകരവുമായൊരവസ്ഥയാണ്. ഏത് വാക്കുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാരെ വിശേഷിപ്പിക്കേണ്ടത്? ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു സുഹൃത്തിനെ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? കൂടെ കൊണ്ട് നടക്കുമോ? നിങ്ങളൊരു വ്യക്തിയെ വിശ്വസിച്ച് നിങ്ങളുടെ ഹൃദയത്തിലെ രഹസ്യങ്ങൾ പലതും പറയുകയും ഒടുവിൽ ഒരു ശത്രുവിൻ്റെ മുൻപിൽ നിങ്ങൾ വീണ് കിടക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞ രഹസ്യങ്ങളൊക്കെ അവരുടെ മുമ്പിൽ വിളിച്ചുകൂവി അവർക്കൊപ്പം നിന്നുകൊണ്ട് അധികം അധികം നിങ്ങളെ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു സുഹൃത്ത്, അങ്ങനെ ഒരു സൗഹൃദം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെ ആദിലയും നൂറയും വാസ്തവത്തിൽ അതല്ലേ ചെയ്തത്? ഇതിപ്പോൾ ഒന്നോ രണ്ടോ അനുഭവമല്ല, പല ആവർത്തിയായി. പക്ഷേ അതൊക്കെ മറന്നു വീണ്ടും അനുമോൾ അവർക്കൊപ്പം കൂട്ടുകൂടി. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ അവിടെ സംഭവിച്ചത് അതിഭീകരമായ സംഭവങ്ങളായിരുന്നു. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു. മനസ്സിന്റെ കാണാക്കയങ്ങളിൽ ഒരു മുറിവായി എല്ലാ കാലഘട്ടത്തിലും ആദില ഇന്നലെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ പെരുമ്പറ മുഴക്കുന്നത് പോലെ മുഴക്കിക്കൊണ്ടേയിരിക്കും. ഇതൊന്നും ജിഷിന് പറഞ്ഞാൽ മനസ്സിലാകണമെന്നില്ല. ഇന്ന് പകൽ ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു രണ ഫാത്തിമ സംസാരിച്ച ചില വാക്കുകളെക്കുറിച്ച്. ആ കുട്ടി പറഞ്ഞത് അനുമോളുടെ എല്ലാ തെറ്റുകളെയും അംഗീകരിച്ച് കൂടെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ആൾക്കാർ നല്ലവർ, അവർക്ക് സപ്പോർട്ടുണ്ടാവും. അനുമോൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാട്ടിയാൽ ആ ചൂണ്ടിക്കാട്ടുന്ന വ്യക്തികൾ പുറത്താവും. അനുമോൾക്കെതിരെ നിന്ന മുഴുവൻ ആൾക്കാരും അങ്ങനെയാണ് പുറത്തായത്, ഞാൻ ഉൾപ്പെടെ. ആ വീട്ടിൽ തെറ്റുകൾ ചെയ്യാത്തവരായി ആരാണുള്ളത്? എല്ലാവരും തെറ്റുകൾ ചെയ്യുന്നവരാണ്. അത് നിരന്തരം അവിടെ ചൂണ്ടിക്കാട്ടപ്പെടുന്നുമുണ്ട്. പക്ഷേ അനുമോൾ തെറ്റ് ചെയ്യുമ്പോൾ അതിനെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് ചൂണ്ടിക്കാട്ടിയത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റാരിലേക്ക് പോകണ്ട, രണ ഫാത്തിമയിലേക്ക് തന്നെ വരാം. അനുമോളോടുള്ള നിങ്ങളുടെ സമീപനം എന്തായിരുന്നു? അനുമോൾ വെറുതെ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ആയിരുന്നില്ലല്ലോ പോകുന്നത്. ഒരു പ്രകോപനവുമില്ലാതെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പോയിട്ട് അടുക്കളയിൽ കയറി അവരുടെ ഷോൾഡറിൽ നിങ്ങളുടെ ഷോൾഡർ കൊണ്ടിടിക്കുകയും എന്താ അനുമോളെ മിണ്ടാത്തത്, എന്താ അനുമോളെ കരയുന്നത്, എന്താ അനുമോളെ ചിരിക്കാത്തത്, അനുമോളുടെ അച്ഛനും അമ്മയും ഒക്കെ അനുമോളെ ഇങ്ങനെയാണോ അനുമോളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്, ഇതൊക്കെ ചോദിച്ച് നിരന്തരമായി അടുക്കളയിൽ ഇടം വലം തിരിയുവാൻ സമ്മതിക്കാതെ നിങ്ങൾ അവരെ പ്രകോപിപ്പിച്ചുകൊണ്ടേയിരുന്നു. അടുക്കളയിൽ തുടർന്ന് നിങ്ങൾ വലിയ സംഘർഷം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അനുമോൾ തെറ്റ് ചെയ്തത് കൊണ്ടായിരുന്നോ? രണ ഫാത്തിമ പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു, അപ്പാനിയും അക്ബറും കൂടിയൊക്കെ എന്നെ പിരികേറ്റി ഇളക്കി വിട്ട് ചെയ്യിച്ചതാണ് എന്ന്. അതിൽ കൂടി തന്നെ വളരെ വ്യക്തമാവുകയല്ലേ കാര്യങ്ങൾ. നിങ്ങൾ അവരെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചു. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോൾ വന്നിരുന്ന് അവരുടെ തെറ്റ് ചൂണ്ടിക്കാട്ടിയാൽ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നിങ്ങൾ വെറും പട്ടിഷോ അവിടെ കാണിച്ചു അനുമോൾക്കെതിരായിട്ട്. അത് കണ്ടപ്പോൾ ആൾക്കാർക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നി. അല്ലാതെ അനുമോളുടെ തെറ്റ് ചൂണ്ടിക്കാട്ടിയത് കൊണ്ടല്ല രണ ഫാത്തിമ ആ വീട്ടിൽ നിന്നും പുറത്തായത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ സീസണിൽ തെറ്റിനെ അളക്കുവാൻ വേണ്ടി രണ്ട് തരത്തിലുള്ള അളവുകോലാണ് ബിഗ് ബോസ് വീടിനകത്തുണ്ടായിരുന്നത്. അനുമോളെ അളക്കുവാൻ മാത്രമുള്ള ഒരളവുകോലും മറ്റുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി മറ്റൊരളവുകോലും. അനുമോൾ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾ ഈ അളവുകോലും കൊണ്ട് അവരുടെ പുറകിൽ നടക്കും. അവരെ നിരന്തരം നിങ്ങൾ ആക്രമിക്കും.
അവർ നടന്നു പോകുമ്പോൾ പിറകിന് നടന്ന് പാരഡി പാട്ടുകൾ പാടും. ആരെയും ശ്രദ്ധിക്കാതെ എവിടെയെങ്കിലും മാറിയിരുന്നു കഴിഞ്ഞാൽ എതിർദിശയിൽ പോയിരുന്നു കൊണ്ട് കുത്തുവാക്കുകൾ പറയും, നിരന്തരം അവരെ പ്രകോപിപ്പിക്കും. അവരെന്തെങ്കിലും തിരികെ ചോദിച്ചാൽ അല്ലെങ്കിൽ തിരികെ പറഞ്ഞാൽ ആ വാക്ക് വെച്ചുകൊണ്ട് കൂട്ടമായി ആക്രമിക്കും. ഇതായിരുന്നില്ലേ നിങ്ങളുടെ ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദം? സത്യം പറയാമല്ലോ, ഈ കാഴ്ച കണ്ടു മടുത്തിട്ടാണ് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുവാൻ ഞാൻ ആരംഭിച്ചത്. അതിനു മുൻപ് വരെ എല്ലാ ആൾക്കാരെയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളെയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഞാനീ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ ഈ സീസണിന്റെ തുടക്കം മുതൽ ഞാൻ ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. ഒന്നും തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അനീഷിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അനുമോളെയും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ മത്സരാർത്ഥികളുടെയും നന്മയുടെ ഭാഗം കൃത്യമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും ഈ സീസണിലെ എൻ്റെ റിയൽ ഹീറോ അനീഷാണ് എന്ന് ഞാൻ തുറന്നു പറഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോകളുണ്ട്. അതിന് പശ്ചാത്തലമായി മാറിയത് ആക്ടിവിറ്റി ഏരിയയിൽ നടന്ന ഒരു ടാസ്ക്കാണ്. അവിടെയാണ് ജിസേൽ മുടിമൊട്ടയടിക്കണമെന്നും ആര്യൻ ജ്യൂസ് കുടിക്കണമെന്നും അതുപോലെ അനീഷ് ഈ സീസൺ മുഴുവൻ മിണ്ടാതിരിക്കണമെന്നുമുള്ള ടാസ്കുമായിട്ട് ബിഗ് ബോസ് വന്നത്. അന്ന് ബിഗ് ബോസിനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് അനീഷ് അവിടെ വ്യത്യസ്തതയുള്ളൊരു ടാസ്ക് അവതരിപ്പിച്ചു. നിങ്ങളെല്ലാവരും കൂടി ബിഗ് ബോസിനെ പോലും അനുസരിക്കാത്തവൻ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്കെതിരായിട്ട് ഒത്തിരി പുലഭ്യം പറഞ്ഞു. പക്ഷേ ആ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് ലാലേട്ടൻ അയാളെ ധാരാളമായി പുകഴ്ത്തി പറഞ്ഞു, അയാളുടെ ഗെയിമിനെ പ്രശംസിച്ചു. എന്നാൽ ലാലേട്ടൻ ഇത് പറയുന്നതിന് മുൻപ് തന്നെ ഞാൻ പറഞ്ഞു, ഇതാണ് ഗെയിം, ഗെയിം ചേഞ്ചറാണ് അനീഷ്, അനീഷാണ് ഈ സീസണിലെ എൻ്റെ റിയൽ ഹീറോ. എന്നാൽ മറ്റൊരു വേളയിൽ അനീഷിന്റെ ഗെയിമിൽ ചില വീഴ്ചകൾ കണ്ടപ്പോൾ, തെറ്റുകൾ കണ്ടപ്പോൾ അതും എനിക്ക് ചൂണ്ടിക്കാട്ടേണ്ടി വന്നു. അത് അനീഷിനെ കുറിച്ച് മാത്രമല്ല, ഷാനവാസിന്റെ ഗെയിമിനെ കുറിച്ചും അനുമോളുടെ ഗെയിമിനെ കുറിച്ചും അവിടെ ഞാൻ വിമർശിച്ചിട്ടില്ലാത്തവരാരുമില്ല. എല്ലാവരുടെ ഗെയിമിനെ കുറിച്ചും തെറ്റായ കാര്യങ്ങളും ശരിയായ കാര്യങ്ങളും ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ അനീഷിന്റെയും ഷാനവാസിന്റെയും ഗെയിമിനെ വിമർശിച്ച സമയത്ത് ഞാൻ പൊതുവെ കണ്ടുവന്ന ഒരു രീതി പറയാം. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അനീഷിന്റെ ആൾക്കാർ വന്നിട്ട് അതിന്റെ അടിയിൽ കമന്റ് ഇടും, നിങ്ങൾ ഷാനവാസിന്റെ PR ആണ് അല്ലേ, എത്ര രൂപ നിങ്ങൾ വാങ്ങിച്ചു എന്ന് ചോദിച്ചുകൊണ്ട്. അനീഷിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഷാനവാസിന്റെ ആൾക്കാർ വന്നിട്ട് ഇതേ കമന്റ് തന്നെ വീണ്ടും കമന്റ് ബോക്സിൽ എഴുതും. ഈ അടുത്ത സമയത്ത് നൂറയുടെ ഗെയിമിനെ കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതിനെ പ്രശംസിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ കീഴിലും വന്നു ആക്രമണം, നൂറയുടെ PR ആയിരുന്നു താനെന്ന് പറഞ്ഞിട്ട്. ഈ ടിക്കറ്റ് ടു ഫിനാലെ വിൻ ചെയ്ത നൂറയുടെ ഗെയിം അത് സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു പോയത് കൊണ്ടാണ് അങ്ങനെ ഒരു ആക്രമണം നേരിടേണ്ടി വന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിനിടയിൽ അനീഷിനെ എനിക്ക് ഒരു വീഡിയോയിൽ വിമർശിക്കേണ്ടി വന്നു. എൻ്റെ പൊന്നു, അന്ന് എൻ്റെ കമന്റ് ബോക്സ് മുഴുവനും തെറിയുടെ അഭിഷേകമായിരുന്നു. ഇന്നലെ വരെ ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ കീഴിൽ വന്നിട്ട് സൂപ്പർ ചേട്ടാ, അടിപൊളി വീഡിയോ, അനീഷിനെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി, ഒരു സാധാരണക്കാരന് വേണ്ടി നിങ്ങളിട്ട എഫേർട്ട് അത് പ്രശംസനീയമാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പ്രോത്സാഹിപ്പിച്ച് വാനോളം പ്രോത്സാഹിപ്പിച്ച് കമൻറ്റ് എഴുതിയ ആൾക്കാർ അതേ ഐഡിയിൽ നിന്ന് തന്നെ വന്നിട്ട് എന്നെ പൂര തെറി വിളിച്ചു. എൻ്റെ ഇൻസ്റ്റാഗ്രാം ID തപ്പിയെടുത്തിട്ട് എനിക്ക് പേഴ്സണലായിട്ട് തെറിയുടെ കമൻറ്റുകൾ മാത്രം അയച്ചു. ഒടുവിൽ സഹി കെട്ടപ്പോൾ ചില തെറി കമൻറ്റുകളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു. സത്യത്തിൽ അങ്ങനെ ഒരു വീഡിയോ ഇവറ്റകൾ പ്രതീക്ഷിച്ചില്ല. അതോടുകൂടി ഏകദേശം 90% തെറിവിളികളും അവിടെ അവസാനിച്ചു. എങ്കിലും പരിഹാസം നിർത്തിയിട്ടില്ല.
അന്ന് ഞാൻ തീരുമാനിച്ചു, ഇനി അനീഷ് എന്ന വിഷയം തൊടാൻ പോലും പോകണ്ട എന്ന്. എൻ്റെ മാത്രം അവസ്ഥ അല്ലത് കേട്ടോ. ഒട്ടനവധി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ഇതുപോലെ ഇവറ്റകൾ ആക്രമിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വെറുപ്പിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഇവർക്ക് വലിയ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഇവർക്കെതിരെ നെഗറ്റീവായിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്തു എന്ന് കണ്ടാൽ അതിൻ്റെ ലിങ്ക് ആരെങ്കിലും പൊക്കിയെടുത്ത് ഈ ഗ്രൂപ്പിൽ കോപ്പി ചെയ്യും. എന്നിട്ട് കൂട്ടമായിട്ട് ആക്രമിക്കുവാൻ വേണ്ടി ആഹ്വാനം ചെയ്യും. PR ഏജൻസികളുടെ ആക്രമണം ഒരുമിച്ചാണ്. വെട്ടുക്കിളിക്കൂട്ടങ്ങൾ ഒരുമിച്ച് വന്ന് ആക്രമിക്കുന്നത് പോലെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് 500-600 കമൻറ്റുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അങ്ങ് എഴുതി കൂട്ടിക്കളയും. അത് കാണുമ്പോഴേ അറിയാം ഇതിൻ്റെ ഉറവിടം ഏതാണ് എന്നുള്ളത്. നമ്മൾ ചെയ്ത വീഡിയോയിൽ പറയുന്ന കാര്യം സത്യമാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് അവിടെ വന്നൊരു കമൻ്റ് ഇടുവാൻ ഇത് കാണുമ്പോൾ പേടിയാവും. കാരണം ഇത്രമാത്രം തെറി വിളിച്ചുകൊണ്ട് ആൾക്കാർ കമൻ്റ് ഇടുമ്പോൾ അവിടെ വന്ന് നല്ല കാര്യം തിരിച്ചു പറയാൻ പറ്റുമോ? അവർക്കും തെറിവിളി ഉറപ്പാണ്. അതുകൊണ്ട് അവറ്റകൾ ആരും അവിടേക്ക് അടുത്തു വരില്ല. ഇതിവരുടെ ഒരു സ്ഥിരം പല്ലവിയാണ്. അതുകൂടാതെ വീഡിയോകളുടെ കീഴിലൊക്കെ വന്നിട്ട് ആരുടെ നന്മയാണോ നമ്മൾ പറയുന്നത്, നിങ്ങൾ അവരുടെ PR അല്ലേ, അവരുടെ PR അല്ലേ, ഈ ചോദ്യമാണ് നിരന്തരം ചോദിക്കുക. ഇത്രയുമൊക്കെ സംഭവങ്ങൾ പലയാവർത്തി സംഭവിച്ചതിന് ശേഷമാണ് ഞാൻ അനുമോളെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുവാൻ വേണ്ടി തീരുമാനിച്ചത്. അതും ഇല്ലാക്കഥകൾ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുകയായിരുന്നില്ല, അന്ധമായിട്ടുള്ള ആരാധന മൂത്തുള്ള സപ്പോർട്ടിംഗ് വീഡിയോയും ആയിരുന്നില്ല. കണ്ടതിൻ്റെയും കേട്ടതിൻ്റെയും അടിസ്ഥാനത്തിൽ സത്യസന്ധമായിട്ട് മാത്രമേ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കാം ഇല്ലാക്കഥ പറഞ്ഞിട്ടുള്ള വീഡിയോയാണ് എന്നുള്ളത്. ഒരു വ്യക്തി മാത്രം നിരന്തരമായ ആക്രമണത്തിന് വിധേയമാകുന്നു. അവർക്ക് ചിരിക്കുവാൻ അനുവാദമില്ല, കരയുവാൻ അനുവാദമില്ല, അവർക്ക് എവിടെയെങ്കിലും മാറിയൊന്ന് സ്വസ്ഥമായിട്ട് ഇരിക്കുവാൻ അനുവാദമില്ല. കരഞ്ഞാൽ അത് ഡ്രാമയാണ്, ചിരിച്ചാൽ അത് അഹങ്കാരമാണ്, എവിടെയെങ്കിലും മാറിയൊന്ന് ഇരുന്നു പോയി കഴിഞ്ഞാൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ്. ഇത് ഒരാളല്ല പറയുന്നത്, എല്ലാവരും കൂടി ചേർന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുക. പക്ഷെ ഗുരുതരമായ പല തെറ്റുകളും ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരാരോപണങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്നില്ല. അതാണ് ഞാൻ മുൻപേ പറഞ്ഞത്, രണ്ട് തരത്തിലുള്ള അളവുകോലാണ് അവിടെ വെച്ചിരിക്കുന്നത്. അനുമോൾ എന്ന മത്സരാർത്ഥിയെ എങ്ങനെയും ഇല്ലാതാക്കി കളയുക എന്ന രീതിയിലുള്ള ഓരോരുത്തരുടെയും ആക്രമണം. സത്യത്തിൽ അവരാർക്കും എതിരെ ഒന്നും പറയാൻ പോയിട്ടില്ല, ആരെയും മുറിവേൽപ്പിക്കാൻ പോയിട്ടില്ല, വ്യക്തിപരമായി ആരെയും ടാർഗറ്റ് ചെയ്തവർ നീങ്ങിയിട്ടുമില്ല. അവരിയ്ക്കുന്ന ഇടത്ത് ചെന്ന് അവരെ ഇറിറ്റേറ്റ് ചെയ്യും. അവരുടെ കിടക്കയിൽ പോലും അവർ സുരക്ഷിതരായിരുന്നില്ല. അടുക്കളയിൽ അവർ കയറിയാൽ അടുക്കളയിൽ ആക്രമണം, കിടക്കയിലെത്തിയാൽ അവിടെ ആക്രമണം, അവർ വാഷ്റൂം ഏരിയയിൽ പോയാൽ അവിടെ ആക്രമണം, മേക്കപ്പ് ഏരിയയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ആക്രമണം, ഇനി ഗാർഡൻ ഏരിയയിൽ പോയാൽ അവിടെയും ആക്രമണം. ഇത്രയധികം നിർദാക്ഷണ്യം ആക്രമിക്കപ്പെട്ട ഒരു വ്യക്തി ഈ സീസണിൽ വേറെ ആരാ ഉള്ളത്? ആർക്കും കയറി ഏത് സമയത്തും കൊട്ടാൻ പറ്റിയൊരു ചെണ്ടയാണ് അനുമോൾ എന്ന രീതിയിൽ ഓരോ ആൾക്കാരും ഒരു മാനുഷിക പരിഗണനയും നൽകാതെ ആ കുട്ടിയെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഇത് തെറ്റാണെന്ന് പറയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ചാനലും വെച്ചുകൊണ്ട് റിയാക്ഷൻ വീഡിയോ എന്നും പറഞ്ഞ് നമ്മളൊക്കെ ഇരിക്കുന്നത്? നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ പറയണം, ഇല്ലെങ്കിൽ നിങ്ങൾ വെട്ടുക്കിളി ആക്രമണം നടത്തി നമ്മളെ അങ്ങ് തെറിയഭിഷേകം കൊണ്ട് മൂടിക്കളയും. എന്നാൽ പിന്നെ അത് തന്നെ നടക്കട്ടെ. അത് തീരുമാനിച്ചിട്ടാണ് നിരന്തരമായി അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുവാൻ തുടങ്ങിയത്. അങ്ങനെ വീഡിയോ ചെയ്യുന്നതിന് ഒരുത്തൻ്റെയും കയ്യിൽ നിന്ന് ഒരു രൂപ പോലും നമ്മൾ വാങ്ങിയിട്ടില്ല.
ഞാൻ അനുമോളുടെ PR ആണെന്ന് പറഞ്ഞ് നിരന്തരം കമന്റ് ചെയ്തുകൊണ്ടിരുന്നവർ 1-2 ദിവസമായിട്ട് അത്തരം കമന്റുകൾ ഇപ്പോൾ ഇടുന്നില്ല. അതിന്റെ കാരണം അനുമോൾക്ക് വേണ്ടി PR work ചെയ്യുവാൻ എഗ്രിമെന്റ് ചെയ്ത വിനു വിജയ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം പരസ്യമായി രംഗത്തെത്തി. അദ്ദേഹത്തെ എല്ലാവരും തിരിച്ചറിഞ്ഞു. മാത്രവുമല്ല, PR വർക്കിന്റെ പിൻബലത്തിലാണ് അനുമോൾ അവിടെ നിന്നത് എന്ന് ഊണിലും ഉറക്കത്തിലും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ ആകെ ഞെട്ടുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം ശൈത്യ ഒരു പ്രസ്താവനയും കൂടി നടത്തി. നീ PR കൊടുത്ത ആളിന് തന്നെയാണ് ഞാനും PR കൊടുത്തത് എന്ന്. ഈ സീസണിലെ പലരുടെയും PR work അയാൾ ഏറ്റെടുത്തു എന്നുള്ളതും വെളിപ്പെട്ടു. പ്രവീണും അയാൾക്ക് തന്നെയാണ് PR കൊടുത്തത് എന്ന് അനുമോൾ വിളിച്ചു പറഞ്ഞു. ആ വ്യക്തിയുടെ പേര് സഹിതം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇനി നമ്മുടെ ചാനലിന്റെ കീഴിൽ വന്ന് 16 ലക്ഷത്തിന്റെ PR എടുത്തത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവറ്റകൾക്ക് എങ്ങനെയാണ് കമന്റ് ഇടാൻ പറ്റുക? അതുകൊണ്ട് തൽക്കാലം അങ്ങനെ ഒരു ആശ്വാസമുണ്ടായി. ഇപ്പോൾ പ്രചരിക്കുന്ന പുതിയൊരു വീഡിയോ ഉണ്ട്. അക്ബറിന്റെയും ബിന്നിയുടെയും PR work ഏറ്റെടുത്ത ഒരു വ്യക്തി, ചിന്ത എന്നാണ് ആ വ്യക്തിയുടെ പേര്. അത് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വിളിച്ചു പറഞ്ഞു തനിക്ക് PR ഉണ്ട് എന്ന്. തന്റെ PR-ന് വേണ്ടി പണിയെടുക്കുവാൻ പോയത് ശോഭാ വിശ്വനാഥാണ്. ഇതെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അനുമോൾ മാത്രമല്ല PR കൊടുത്തത് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അല്ല, ഇതൊക്കെ എല്ലാവർക്കും നേരത്തെ അറിയാവുന്നതാണ്. എങ്കിലും ഈ ഉറങ്ങുന്നവനെ മാത്രമല്ലേ ഉണർത്താൻ പറ്റൂ. ഉറക്കം നടിക്കുന്നവനെ ആർക്കാണ് ഉണർത്താൻ പറ്റുക? ഈ സീസണിൽ ഏറ്റവും അധികം PR കൊടുത്തവരാണ് അകത്തും പുറത്തും അനുമോളെ PR-ന്റെ പിൻബലത്തിലാണ് അവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ആക്രമിച്ചത്. ഇന്നലെ പാതിരാത്രി കഴിഞ്ഞപ്പോൾ ഒരുത്തി അവിടെ കിടന്ന് അലറി കൂവുന്നത് കണ്ടു. നിന്റെ കഴിവ് കൊണ്ടല്ലടി നീ ഇവിടെ നിന്നത്, പുറത്ത് പണം എണ്ണിക്കൊടുത്തതിന്റെ ബലത്തിലാണെന്ന്. അതിൽ കൂടി ആ സ്ത്രീ സ്ഥാപിക്കാൻ ശ്രമിച്ചൊരു കാര്യമുണ്ട്, PR ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കുവാൻ കഴിയൂ എന്ന്, കഴിവുള്ളവർക്കാർക്കും ഇവിടെ സ്ഥാനമില്ല എന്ന്. എന്ന് വെച്ചാൽ കഴിവ് ധാരാളം ഉണ്ടായിരുന്ന അവർ രണ്ടാമത്തെ ആഴ്ചയിൽ പുറത്തു പോകേണ്ടി വന്നതിന്റെ കാരണം PR ഇല്ലാതിരുന്നത് കൊണ്ടാണത്രേ. അല്ല, പ്രേക്ഷകർ നിങ്ങളെ അവിടെ പിടിച്ചു നിർത്തുവാൻ തക്കവണ്ണം നിങ്ങൾ എന്ത് കഴിവാണ് അവിടെ പ്രകടിപ്പിച്ചത്? വെറും കൂതറ കളിയല്ലേ നിങ്ങൾ കളിച്ചത്? അതൊക്കെയല്ലേ പുറത്തിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? അത് കണ്ടു മടുത്തപ്പോൾ ജനം തീരുമാനിച്ചു രണ്ടാഴ്ചക്കപ്പുറത്തേക്ക് നിങ്ങളെ വിടരുത് എന്ന്. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ വന്നിട്ട് ചന്ദ്രഹാസം മുഴക്കുകയാണ്. PR-ന്റെ പിൻബലത്തിലാണ് അനുമോൾ അവിടെ നിന്നത് എങ്കിൽ അനുമോൾക്ക് വേണ്ടി PR ചെയ്ത അതേ ആൾ തന്നെ പ്രവീണിന്റെയും ശൈത്യയുടെയും PR ഏറ്റെടുത്തു. എന്നിട്ട് എന്തേ രണ്ടാൾക്കാരും പെട്ടെന്ന് വീട്ടിൽ പോയത്? ഈ മൂന്നാൾക്കാർക്കും വേണ്ടി ഒരു ഏജന്റ് തന്നെ വർക്ക് ചെയ്യുമ്പോൾ ഈ മൂന്ന് പേരും അവിടെ സുരക്ഷിതരായി നിൽക്കേണ്ടതല്ലേ? പക്ഷെ ഒരാൾ അവിടെ നിൽക്കുന്നു, രണ്ടുപേർ പുറത്തുപോയി. അതെന്തുകൊണ്ടാണ്? അപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിക്കുകയും കണ്ടന്റ് കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാർ മാത്രമേ ആ വീട്ടിൽ നിൽക്കുകയുള്ളൂ. PR-ന്റെ പിൻബലമുണ്ടെങ്കിൽ മാത്രമേ അവിടെ നിൽക്കുകയുള്ളൂ എങ്കിൽ 8 ലക്ഷം രൂപ കൊടുത്ത ബിന്നി പോകേണ്ടി വന്നത്?
എന്തുകൊണ്ടാണ് പാതി വഴിയിൽ പോരാട്ടം അവസാനിപ്പിച്ച് വീട്ടിൽ
ആര്യൻ കോടീശ്വരനാണ്, പണം വാരി എറിയുവാൻ കപ്പാസിറ്റിയുള്ള ആള്, ജനിച്ചു വീണത് വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട്. നല്ല എമൗണ്ട് PR-ന് വേണ്ടി മുടക്കിയിട്ടാണ് അകത്ത് കയറിയത്. എന്നിട്ട് എന്തുകൊണ്ടാണ് 100 ദിവസം തികയ്ക്കാൻ പറ്റാതെ പോയത്? അതെ, PR ഉള്ളത് കൊണ്ടല്ല ആൾക്കാർ അതിനകത്ത് നിലനിൽക്കുന്നത്. പകരം ജനങ്ങളുമായി ഇമോഷണലി കണക്ട് ആവണം. പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഈ മത്സരാർത്ഥി 100 ദിവസം അവിടെ നിൽക്കുവാനും കപ്പടിക്കുവാനും യോഗ്യതയുള്ള വ്യക്തിയാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാക്കിയെടുക്കുവാൻ കഴിയണം. അതിന് കഴിയാത്ത വ്യക്തികളെ നമ്മൾ കഴിവില്ലാത്തവർ എന്ന് തന്നെ പറയും. അത് അപ്പാനിയാണെങ്കിലും ബിൻസി ആണെങ്കിലും ശാരികയാണെങ്കിലും സരിതയാണെങ്കിലും എല്ലാം പടുവാഴകൾ തന്നെയാണ്.
കഴിവില്ലായ്മ വളരെ വ്യക്തമായി ജനം തിരിച്ചറിഞ്ഞു. ഓരോരോ വാഴകളെയും ഓരോ ആഴ്ച പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. ഇപ്പോൾ എല്ലാവരും കൂടി അകത്ത് കയറിയിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ച പുള്ളികളൊന്നും അല്ലായിരുന്നു ഞങ്ങൾ കേട്ടോ. ഞങ്ങളൊക്കെ നല്ല കഴിവുള്ളവരായിരുന്നു. അല്ലെങ്കിൽ നോക്ക് ഞങ്ങളുടെ കഴിവെന്താണെന്ന് ഞങ്ങൾ കളിച്ചു കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയ അവസരത്തിൽ മാക്സിമം ആ വീട്ടിൽ കിടന്ന് അഴിഞ്ഞാടുകയാണ്. അവിടെയും വേട്ടമൃഗം അനുമോള് തന്നെയാണ്. എന്നാൽ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സാധാരണക്കാര് സോഷ്യൽ മീഡിയയിൽ എഴുതി വെക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ അലവലാതി കൂട്ടത്തെ എന്തിനാണ് റീ എൻട്രി എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അകത്തേക്ക് കൊണ്ടുവന്നത്? ദയവ് ചെയ്ത് അവരെ ഒന്ന് പുറത്തിറക്കി വിടെന്ന്. ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല ഇപ്പോഴും ബിഗ് ബോസിലെ ഗെയിം എന്താണ് എന്നുള്ളത്. സത്യത്തിൽ ജനത്തിന് പൊറുതി മുട്ടിയിരിക്കുകയാണ് ഈ ഉൽപ്പന്നങ്ങളെ കൊണ്ട്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയുകയാണ്. പുറത്തായ പല മത്സരാർത്ഥികളെയും മലയാളി ഇപ്പോൾ അറപ്പോടും വെറുപ്പോടും കൂടിയാണ് നോക്കിക്കാണുന്നത്. അത് മനസ്സിലാകണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ അവരുടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെ കീഴിലുള്ള കമന്റ് വായിച്ചാൽ മതി. ഞാൻ പറഞ്ഞു വന്നത്, PR ഏജൻസിക്ക് പണം കൊടുത്തത് കൊണ്ട് 100 ദിവസം അവിടെ നിൽക്കാൻ പറ്റില്ല. സ്വഭാവം നല്ലതായിരിക്കണം, വായിൽ നിന്നും നല്ലത് വരണം, മറ്റുള്ളവർക്ക് ഡൈജസ്റ്റ് ആകുന്ന തരത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. ഇവിടെയാണ് മലയാളി രണ്ട് കൈയും നീട്ടി അനുമോളെ സ്വീകരിച്ചത്. അവർ ജെനുവിനാണ് എന്ന് ജനത്തിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അവരിപ്പോഴും ടോപ്പിൽ നിൽക്കുന്നത്. നിങ്ങൾ അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ തുടങ്ങിയപ്പോൾ ജനം അവരെ ഏറ്റെടുത്തതാണ്. നിരന്തര നിർദാക്ഷിണ്യം അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ അവരെ പ്രൊട്ടക്ട് ചെയ്യണം, അവർക്ക് വേണ്ടി സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. അത് ആത്മാർത്ഥമായ തോന്നൽ തന്നെയായിരുന്നു. അനുമോളുടെ ഫാൻ ആയതുകൊണ്ടല്ല, സത്യസന്ധമായി പറയണമെന്ന് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ ഒരു മറയും വെക്കാതെ ഒരു പൊന്നുമോനെയും പേടിക്കാതെ വിളിച്ചു പറയണമെന്ന് തോന്നി. എന്തായാലും യഥാർത്ഥ PR-കളൊക്കെ പുറത്തു വന്നതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ PR ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരില്ല എന്നുള്ളൊരാശ്വാസമുണ്ട്. അതെ, 100% ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നുള്ള സത്യസന്ധമായ ബോധ്യത്തിൽ ഞാൻ വിളിച്ചു പറയാം, ഈ സീസണിൽ കപ്പുയർത്തുവാൻ യോഗ്യതയുള്ള ഒരേ ഒരു മത്സരാർത്ഥി അനുമോൾ മാത്രമാണ്. കാരണം അത്രമാത്രം ആ വീട്ടിൽ ആ പെൺകുട്ടി വേദനിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു, ഉടയ്ക്കപ്പെട്ടു. ഞാൻ ഈ സമയത്ത് അമ്പരപ്പോടു കൂടിയാണ് അനുമോളെ നോക്കിക്കാണുന്നത്. എന്തൊരു കപ്പാസിറ്റിയാണ്! മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ കടന്തൽക്കൂട്ടം കൂടിളകി ചുറ്റിലും നിന്നുകൊണ്ട് ആഴത്തിൽ കുത്തി മുറിവേൽപ്പിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും ഓടിയങ്ങ് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നാഗ്രഹിക്കുമായിരുന്നു. അതിനുള്ള പഴുതവർ കണ്ടെത്തിയേനെ. ഇന്നലെ അവിടെ നടന്ന കൂട്ടയാക്രമണത്തോടുള്ള ബന്ധത്തിൽ അഭിലാഷിനോട് അനുമോൾ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് മരിക്കുവാൻ തോന്നുന്നുവെന്ന്. സ്വാഭാവികമാണത്. അത്രമാത്രം അവർ അപമാനിക്കപ്പെടുകയാണ്, ആക്രമിക്കപ്പെടുകയാണ്. ഇത് കാണുന്ന അമ്മമാർ, അച്ഛന്മാർ, ഇങ്ങനൊരവസ്ഥ നിങ്ങളുടെ മകനോ മകൾക്കോ ആയിരുന്നു സംഭവിച്ചിരുന്നതെങ്കിൽ നിങ്ങളതിനെ നോക്കി നിൽക്കുമായിരുന്നോ? പക്ഷേ ഈ ആക്രമണങ്ങളെല്ലാം തരണം ചെയ്ത് കഴിഞ്ഞ 95 ദിവസം പിന്നിട്ട് ഇപ്പോഴും അനുമോൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പിച്ചു പറയാം, അവർ സ്ട്രോങ് ലേഡിയാണ്. അവരുടെ സങ്കടം അവർക്കത് തുറന്നു പറയുവാൻ ആരുമില്ല, അവരെ കേൾക്കുവാൻ ആരുമില്ല. ആ വീട്ടിൽ അങ്ങനെ തുറന്നു പറഞ്ഞാൽ അത് അഭിനയമായി മാറും. അവരെ വേദനിപ്പിച്ച വ്യക്തിയെക്കുറിച്ചും അവർ നേരിട്ട അപമാനത്തെക്കുറിച്ചും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ അത് നുണ പറച്ചിലായി മാറും. തുടർന്ന് അതേ ചൊല്ലിയായിരിക്കും അവിടെ ആക്രമണം നടക്കുക. ഇതിന്റെ എല്ലാം നടുവിൽ നട്ടം തിരിയുകയാണ് ആ പെൺകുട്ടി. ഈ സീസണിലെ ടൈറ്റിൽ വിന്നർ ആകുവാനുള്ള യോഗ്യത അവർക്കില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് ഉറപ്പിക്കുവാൻ കഴിയുക?
അവർ അനുഭവിച്ച അത്രയും മാനസിക പീഡനം ആ വീട്ടിൽ മറ്റാരാണ് അനുഭവിച്ചിട്ടുള്ളത്? അതുകൊണ്ട് അവസാനത്തിലേക്ക് എത്തുന്ന ഈ സമയത്ത് തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെ ഞാൻ വീണ്ടും ഉറപ്പിച്ചു പറയും, ഈ സീസണിലെ കപ്പുയർത്തുവാൻ യോഗ്യതയുള്ള ഒരേ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് അനുമോൾ മാത്രമാണ്. അതിനുവേണ്ടിയാണ് അവർ മുൻപോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾ അനീതിക്കെതിരെ ശബ്ദമുയർത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, പുരുഷ മേധാവിത്വത്തിനെതിരെ പടപൊരുതുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, അക്രമം കണ്ടിട്ട് മിണ്ടാതിരിക്കുവാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലെ സത്യസന്ധത വോട്ടുകളായി ഈ പെൺകുട്ടിക്ക് രേഖപ്പെടുത്തണം. അതെ, അനുമോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ടിന് അർഹയാണ്. അവരവിടെ നിന്നത് കഠിനമായ പ്രതിസന്ധിയെ അതിജീവിച്ച് തന്നെയാണ്, PR-ന്റെ പിൻബലത്തിലല്ല. ഏത് PR agency എത്രയധികം വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും ശരി എന്താണ് തെറ്റെന്താണെന്ന്. അങ്ങനെയാണെങ്കിൽ ശരിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ശരി അനുമോളാണ്. അതുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ പാഴാക്കി കളയരുത്. അർഹതയുള്ള വ്യക്തിക്ക് നൽകണം ആ വോട്ട്. ഓരോ ദിവസവും നിങ്ങൾ വോട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുകയും നിങ്ങൾക്ക് മാക്സിമം മറ്റുള്ളവരെ കൊണ്ട് വോട്ടുകൾ ചെയ്യിക്കുവാൻ കഴിയുമെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ടല്ല, ഹോട്ട്സ്റ്റാർ ആപ്ലിക്കേഷനിൽ കയറി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണം. എതിരാളികളെ ബഹുദൂരം പിൻപിൽ തള്ളിക്കൊണ്ട് അനുമോൾ വിജയതീരത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അനുമോൾക്ക് എല്ലാ വിജയാശംസകളും Olive Creation ഈ സമയത്ത് നേരുകയാണ്.